india Pakistan യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ ഏതൊക്കെ രാജ്യങ്ങൾ Pakistan എ സപ്പോർട്ട് ചെയ്യും, ഏതൊക്കെ രാജ്യങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാം? സപ്പോർട്ട് എന്ന് പറയുമ്പോൾ പരസ്യമായ സപ്പോർട്ട് ഉണ്ടാവാം, രഹസ്യമായ സപ്പോർട്ടും ഉണ്ടാവാം. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ മാനസികമായി സപ്പോർട്ട് ചെയ്തത് റഷ്യയാണ്. എന്നാൽ പരസ്യമായിട്ട് ഇന്ത്യ ന്യൂട്രൽ സ്റ്റാൻഡാണ് എടുത്തത്. അതുപോലെ തന്നെ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിലും പരസ്യമായിട്ട് ഇന്ത്യ ന്യൂട്രൽ സ്റ്റാൻഡാണ് എടുത്തത്. എന്നാൽ രഹസ്യമായി അല്ലെങ്കിൽ മാനസികമായി സപ്പോർട്ട് ചെയ്തത് ഇസ്രായേലിനെ തന്നെയാണ്. അതേ രീതിയിൽ india Pakistan യുദ്ധമുണ്ടായാലും പല രാജ്യങ്ങളും അത്തരമൊരു നിലപാടായിരിക്കും എടുക്കുക. കൂടുതൽ രാജ്യങ്ങളും, ഒരുപക്ഷെ ചൈന പോലും പരസ്യമായിട്ട് പറയുമ്പോൾ ഒരു ന്യൂട്രൽ സ്റ്റാൻഡേ എടുക്കൂ. കാരണം ഇന്ത്യ ചൈനയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണർ കൂടിയാണ്. അപ്പൊ പരസ്യമായിട്ട് ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു നിലപാടിലേക്ക് പോവില്ല. എന്നാൽ രഹസ്യമായിട്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നത് Pakistan എ ആയിരിക്കും. തുർക്കി Pakistan എ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു രാജ്യമാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് ചെറിയ സഹായങ്ങളൊക്കെ Pakistan ന് ലഭിച്ചേക്കാമെങ്കിലും പ്രധാനമായിട്ട് Pakistan എ സപ്പോർട്ട് ചെയ്യാൻ മുന്നോട്ട് വരിക ഉറപ്പായിട്ടും ചൈനയും തുർക്കിയുമായിരിക്കും. ഏതൊക്കെ രാജ്യങ്ങളായിരിക്കും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുക? തീർച്ചയായിട്ടും റഷ്യ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യും. അത് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം കൊണ്ട് മാത്രമല്ല, ഇന്ത്യ ഉപയോഗിക്കുന്ന കൂടുതൽ ആയുധങ്ങൾ റഷ്യൻ ആയുധങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം കൂടി റഷ്യക്കുണ്ട്. സപ്പോർട്ട് എന്ന് പറയുമ്പോൾ അവരാരും സൈന്യത്തിനെ അയച്ച് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ആയുധങ്ങൾ പോലും നൽകേണ്ടി വരില്ല. പക്ഷെ അവരെടുക്കുന്ന സ്റ്റാൻഡ് ഇന്ത്യക്കൊപ്പമായിരിക്കും. ചിലപ്പോൾ ഇന്ത്യക്ക് ഏതെങ്കിലും ആയുധങ്ങൾ വേണ്ടി വന്നാൽ, അപ്ഡേറ്റ്സ് വേണ്ടി വന്നാൽ, മിസൈലുകൾ വേണ്ടി വന്നാൽ, അല്ലെങ്കിൽ റഷ്യൻ ആയുധങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നതിൽ സ്പെയർ പാർട്സ് വേണ്ടി വന്നാലൊക്കെ പെട്ടെന്ന് റഷ്യയിൽ നിന്ന് നമുക്ക് അറേഞ്ച് ചെയ്യാൻ സാധിക്കും ഈ സപ്പോർട്ട് കൊണ്ട്. മറ്റൊരു രാജ്യം ഇസ്രായേലാണ്. ഇസ്രായേൽ ഇന്ത്യയെ വളരെ ശക്തമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നൊരു രാജ്യമായിരിക്കും. അതിലൊരു തർക്കവും വേണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് പരസ്യമായും രഹസ്യമായും ഒക്കെ ഇസ്രായേൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യും. അത്രയും തുറന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നൊരു രാജ്യം ഇസ്രായേൽ ആയിരിക്കും. മൂന്നാമത്തെ രാജ്യം ഫ്രാൻസ് ആണ്. ഇപ്പൊ കൂടി പത്തിരുപത്തി ആറ് റഫേൽ യുദ്ധവിമാനങ്ങളുടെ ഒരു കരാർ സൈൻ ചെയ്യുന്നതേ ഉള്ളൂ. ഇന്ന് ഇന്ന് സൈൻ ചെയ്യുമെന്നാണ് അറിയുന്നത്. അറുപത്തി മൂന്നായിരമോ അറുപത്തയ്യായിരമോ കോടിയുടെ ഒരു ഡീലാണ്. അപ്പൊ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ഡിഫൻസ് പാർട്ണറായിട്ട് ഇന്ത്യ വളർന്നിരിക്കുകയാണ്. ഫ്രാൻസും ഫ്രാൻസിലൂടെ എൻറ്റയർ യൂറോപ്പും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാൻ നിർബന്ധിതരാകും. യു കെയുടെ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇറ്റലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യും. അതിൽ ഫ്രാൻസ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമായിരിക്കും ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക പുറമേ ന്യൂട്രൽ സ്റ്റാൻഡ് ആയിരിക്കും, Pakistan ഉമായിട്ടും ഇന്ത്യയുമായിട്ടും ബന്ധമുണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഇന്ത്യ തന്നെയായിരിക്കും സപ്പോർട്ട് ചെയ്യുക. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ ആഗോള തലത്തിലുള്ള സൗഹൃദങ്ങളും സമവാക്യങ്ങളും ഒക്കെ അപ്പാടെ മാറിയിരിക്കുകയാണ്. അതായത് ചൈന Pakistan എ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും അമേരിക്ക പോയിട്ട് Pakistan എ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. രണ്ടാമത്, റഷ്യയും അമേരിക്കയും തമ്മിൽ മഞ്ഞുരുകുകയാണ്. ട്രംപ് റഷ്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ചൈനയെ പ്രധാന ശത്രുവായി കാണാനും ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ന്യൂട്രൽ സ്റ്റാൻഡ് പോലും എടുക്കാൻ ആഗ്രഹിക്കില്ല. പക്ഷെ പരസ്യമായിട്ടൊരു വലിയ പവർ എന്ന നിലയിൽ അവർ അത്തരം സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞാലും ഇന്ത്യയായിരിക്കും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ കരാറും സൈൻ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു രാജ്യത്തിന് ആവശ്യമായി വന്നാൽ ഏറ്റവും ആദ്യം പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ആയുധങ്ങൾ കൈമാറാൻ തയ്യാറാണെന്ന് പറയുന്ന തരത്തിലുള്ള കരാറുകളടക്കം ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സൈൻ ചെയ്തിട്ടുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കും. India Pakistan യുദ്ധം ഉണ്ടാകാതിരിക്കാനും സമാധാനം ഉണ്ടാക്കാനും ഒരു ഡിപ്ലോമാറ്റിക് ചാനൽ വഴി ചർച്ചകൾ നടത്താനായിരിക്കും ഇറാൻ ശ്രമിക്കുക. കാരണം Pakistan ഉമായിട്ട് അതിർത്തിയുണ്ട്. ഇന്ത്യ അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളിൽ ഒന്നാണ്. നമുക്കറിയാം ചാബഹാർ പോർട്ടൊക്കെ നമുക്ക് ഇറാനിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇറാൻ ഇന്ത്യക്കും Pakistan ഉം ഒപ്പം ഇടയിൽ നിന്നിട്ട് പ്രശ്നം പരിഹരിക്കാനായിരിക്കും നോക്കുക. തീർച്ചയായും അമേരിക്ക ഇന്ത്യക്കൊപ്പമായതുകൊണ്ടും ഇസ്രായേൽ ഇന്ത്യക്കൊപ്പമായതുകൊണ്ടും ഒരല്പം ഒരു ഇമ്പോർട്ടൻസ് Pakistan ഇറാൻ കൊടുക്കും. കാരണം അത് മറ്റു ചില ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് കാരണമാണ്. പക്ഷേ ഇന്ത്യയോട് അങ്ങനെ അവർക്ക് വലിയ എതിർപ്പൊന്നുമില്ല. എന്നാലും ചെറിയൊരു മാനസികമായ സപ്പോർട്ട് ഉറപ്പായിട്ടും Pakistan ഒപ്പമായിരിക്കും ഉണ്ടാവുക. ഇനി ഗൾഫ് രാജ്യങ്ങളുടെ കാര്യം പറഞ്ഞാൽ യു എ ഇ ഇന്ത്യക്കൊപ്പമായിരിക്കും. പക്ഷേ യുദ്ധം ഉണ്ടാകില്ല അല്ലെങ്കിൽ ഉണ്ടാകരുത് എന്നായിരിക്കും യു എ ഇ ആഗ്രഹിക്കുന്നത്. സൗദി അറേബ്യ ന്യൂട്രൽ സ്റ്റാൻഡ് ആയിരിക്കും. ഇന്ത്യയുമായിട്ടും Pakistan ഉമായിട്ടും ഒരു ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പ്രശ്നം പരിഹരിക്കാൻ ഒരു മീഡിയേറ്ററിന്റെ റോൾ എടുക്കാൻ അവർ മുന്നോട്ട് വരും. ഖത്തർ രഹസ്യമായിട്ട് ചിലപ്പോൾ Pakistan ന് ചില പിന്തുണയൊക്കെ കൊടുത്താലും പരസ്യമായിട്ട് അവർ ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കും, ഇന്ത്യയെ പിണക്കാൻ ആഗ്രഹിക്കില്ല. ഗൾഫ് രാജ്യങ്ങളെല്ലാം പൊതുവെ അങ്ങനെ തന്നെ ആയിരിക്കും. ഈജിപ്റ്റ് ന്യൂട്രൽ സ്റ്റാൻഡ് ആയിരിക്കും. ജപ്പാൻ ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കാനാണ് സാധ്യത. ഓസ്ട്രേലിയ അങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ ഇന്തോനേഷ്യ അങ്ങനെയായിരിക്കും. ഓൾമോസ്റ്റ് രാജ്യങ്ങളെല്ലാം ആരെയും വേദനിപ്പിക്കാതെ കുറെ രാജ്യങ്ങൾ ഇന്ത്യയോട് ഒരു ചെറിയ ഒരു അടുപ്പം കൂടുതൽ കാണിക്കും. ചില രാജ്യങ്ങൾ Pakistan ഓട് ചിലപ്പോൾ കാണിച്ചേക്കാം ചെറിയൊരു അടുപ്പം. പക്ഷെ പരസ്യമായിട്ട് കൂടുതൽ രണ്ടു കൂട്ടരെയും വെറുപ്പിക്കാതെ ഒരു ഇടയിൽ നിൽക്കാനായിരിക്കും ശ്രമിക്കുക. കാരണം അനാവശ്യമായിട്ട് ഇന്ത്യയെയോ Pakistan എയോ തുറന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു ശത്രുത ഉണ്ടാക്കാൻ കൂടുതൽ രാജ്യങ്ങളും ആഗ്രഹിക്കില്ല. പക്ഷേ ഇവിടെ ഏറ്റവും അധികം ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് അമേരിക്ക, ഇസ്രായേൽ, റഷ്യ, ഫ്രാൻസ് ആയിരിക്കും. ചൈന, തുർക്കി എന്നീ രാജ്യങ്ങളായിരിക്കും Pakistan എ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിലുള്ള വിലയിരുത്തലാണ്. ഇനി നാളെ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് ചിലപ്പോ സുഹൃത്തായി നിൽക്കുന്നവർ നാളെ ശത്രുവാവാം, ഇന്ന് ശത്രുവായി നിൽക്കുന്നവർ നാളെ സുഹൃത്തുമാകാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇക്കാര്യത്തിൽ അങ്ങനെ മുൻകൂട്ടി നമുക്ക് ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. നിലവിലെ സാഹചര്യത്തിൽ ഇതൊക്കെയാണ് സാധ്യതകൾ. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യൂ. ഇന്ത്യക്കൊപ്പം ഏതൊക്കെ രാജ്യങ്ങളായിരിക്കും നിൽക്കുക, ഏതൊക്കെ രാജ്യങ്ങൾ Pakistan ഒപ്പം നിൽക്കുമെന്നും പറയുക. ഞാൻ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ വരുന്ന നമ്മുടെ ചെറിയ രാജ്യങ്ങളെ കുറിച്ചൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ശ്രീലങ്ക, ബംഗ്ലാദേശ് അവരെ നമുക്ക് വിടാം. കാരണം Pakistan ന്റെ കൂടെ ചൈന ഉള്ളത് കൊണ്ട് ഈ രാജ്യങ്ങളൊക്കെ ഒരു ന്യൂട്രൽ സ്റ്റാൻഡേ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ രഹസ്യമായിട്ട് അവരിപ്പോ ഇന്ത്യയുമായിട്ട് അടുത്ത് നിന്നാൽ പോലും ആരെയും പിണക്കാൻ തയ്യാറാവില്ല. ഇവിടെ അതാണ്, Pakistan ന്റെ കൂടെ ചൈന ഉള്ളത് കൊണ്ട് കൂടുതൽ രാജ്യങ്ങളും വല്ലാതെ അങ്ങോട്ട് അവരെ പിണക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പൊ ചൈനയുടെ ശത്രുക്കളായിട്ടുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പവും നിൽക്കുമെന്നുള്ളതാണ് ഇതിനകത്തുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ തുർക്കി പോലും ഇപ്പൊ ആയുധങ്ങളൊക്കെ Pakistan ന് കൊടുക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായും പരസ്യമായിട്ട് ഇന്ത്യ തള്ളിപ്പറയാനൊക്കെ തുർക്കിക്ക് പോലും പരിമിതിയുണ്ട്. ഒന്നുമില്ലെങ്കിലും നമ്മുടെ അടക്കം സഹായമൊക്കെ ഒരുപാട് പറ്റിയതല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.